നാലു മാസം മുമ്പാണ് നടി Durga Krishna താനൊരു അമ്മയാകുവാൻ പോവുകയാണെന്ന വിശേഷം അറിയിച്ചത്. ഗർഭകാലത്തിന്റെ അഞ്ചു മാസത്തോളം പിന്നിട്ട ശേഷമാണ് ആ വിശേഷവുമായി നടിയെത്തിയതും. തുടർന്ന് Valakaap ആഘോഷത്തിന്റെയും ഗർഭകാലത്തിന്റെ ഓരോ മാസത്തിലെയും ആഘോഷങ്ങളുമെല്ലാം മുടങ്ങാതെ ആരാധകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. നടി ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ മുതൽ അച്ഛനും അമ്മയും പ്രിയപ്പെട്ടവരുമെല്ലാം നടിയെ സ്നേഹത്താൽ പൊതിയുകയായിരുന്നു. ഇപ്പോഴിതാ നടിയെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെയാണ് ദുർഗാകൃഷ്ണയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നിന്നെ വൈകാതെ കാണാമെന്ന് കുറിച്ചുകൊണ്ട് കയ്യിലിട്ടിരിക്കുന്ന രജിസ്ട്രേഷൻ ബാൻഡിന്റെയും ഇഞ്ചക്ഷന്റെയുമെല്ലാം ചിത്രങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. ശേഷം മണിക്കൂറുകൾക്ക് മുമ്പ് ദുർഗ അറിയിച്ചത് മറ്റൊരു വിശേഷം കൂടിയാണ്. തന്റെ പ്രിയപ്പെട്ടവന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടുള്ളതാണ് ദുർഗയുടെ ഏറ്റവും പുതിയ പോസ്റ്റ്. ഭർത്താവിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് ദുർഗ കുറിച്ചത് ഇങ്ങനെയാണ്: ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അധ്യായത്തിലേക്ക് കാലെടുത്തു വയ്ക്കാൻ പോകുന്ന മനുഷ്യന് ജന്മദിനാശംസകൾ. ഈ വർഷം നിങ്ങളുടെ ജന്മദിനം വളരെ പ്രത്യേകതയുള്ളതാണ്. കാരണം നിങ്ങൾ ജനിച്ച ദിവസം മാത്രമല്ല, നിങ്ങളുടെ കുഞ്ഞ് നിങ്ങളെ കാണാൻ തീരുമാനിച്ച ദിവസം കൂടിയാണിത്. നിങ്ങളുടെ സ്വന്തം ജന്മദിനത്തിൽ നിങ്ങൾക്ക് ഒരു അച്ഛനാകാൻ കഴിയുമെന്ന ചിന്ത എൻ്റെ ഹൃദയത്തെ വളരെയധികം സ്നേഹവും നന്ദിയും കൊണ്ട് നിറയ്ക്കുന്നു. ഈ യാത്രയിലെ ഓരോ ഹൃദയമിടിപ്പിലും ഓരോ അടിയിലും ഓരോ നിമിഷത്തിലും നിങ്ങൾ എൻ്റെ ശക്തിയായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞിനെ നിങ്ങളുടെ കൈകളിൽ പിടിച്ചു കാണുവാൻ ഞാൻ കാത്തിരിക്കുകയാണ്. ജീവിതം നമുക്ക് രണ്ടു പേർക്കും നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ച സമ്മാനം. ജന്മദിനാശംസകൾ my love എന്നാണ് ദുർഗ കുറിച്ചത്. നാലു വർഷത്തെ പ്രണയത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലാണ് ദുർഗ Arjun Ravindran എന്ന വ്യക്തിയെ വിവാഹം കഴിച്ചത്. നിർമ്മാതാവും ബിസിനസ്സുകാരനുമൊക്കെയാണ് അർജുൻ. ദുർഗ ഗർഭിണിയാണെന്നറിഞ്ഞ കാലം മുതൽക്ക് തന്നെ ദുർഗയ്ക്ക് ചുറ്റും അർജുൻ ഉണ്ടായിരുന്നു. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇവരുടെ പ്രണയസാഫല്യം നടന്നത്. നാലു വർഷങ്ങൾക്കിപ്പുറമാണ് ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തുകയാണെന്ന സന്തോഷം ദുർഗയും അർജുനും പങ്കുവച്ചതും. അപ്പോഴും ചോറ്റാനിക്കര ഭഗവതിയെ കണ്ട് തൊഴുതതിനു ശേഷമാണ് ആ വിശേഷവും ആരാധകരുമായി ഇരുവരും പങ്കുവച്ചത്. ക്ലാസിക്കൽ ഡാൻസർ കൂടിയായ ദുർഗ പൃഥ്വിരാജ് നായകനായ വിമാനം എന്ന ചിത്രത്തിലൂടെയായിരുന്നു സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് Pretham two, love action drama, Kuttimama, Kingfish, Vritham, Kudukku, Udal തുടങ്ങി പതിനഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചു. ട്വന്റി വൺ ഹവേഴ്സ് എന്ന കന്നഡ സിനിമയിലും ദുർഗ അഭിനയിച്ചിട്ടുണ്ട്. എം ടി വാസുദേവൻ നായരുടെ കഥകളെ ആസ്പദമാക്കി ഒരുക്കിയ മനോരഥങ്ങളിൽ മോഹൻലാലിന്റെ നായികയായും ദുർഗ എത്തിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.